Hi friends, welcome back to ZacsVarieties.
ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ബനാന പുഡിംഗ് ആണ്.
Strawberries.
Yes, robust. അപ്പൊ ഞങ്ങളൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ സുന്ദരിക്കുട്ടി ഒന്ന് കൊടുക്കട്ടെ. ആദ്യം ഒരു പീസ് അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് ഇതാണ് സംഭവം, അടിപൊളിയാണ്. ഇതിനുള്ളിൽ നിങ്ങൾ എടുക്കട്ട് ടൈറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വരാത്ത എന്താണ്? ആയ്, ഇതാണ് പുഡിങ്, കണ്ടില്ലേ? ഞങ്ങൾ ഇതുമെന്നൊരു ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തിട്ട് കുട്ടി കഴിക്കട്ടെ ആദ്യം. ഞാനൊരു സാമ്പിൾ നോക്കട്ടെ, എന്നിട്ട് പറയാം, അഭിപ്രായം പറയാം അങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം. വളരെ സിമ്പിളായിട്ട് ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് പൊളിയാണ്. അപ്പൊ ഇതുപോലെ
Mm.
ഇവരുണ്ടാകട്ടെ അല്ലേ?
Ah.
ഞാൻ അടുപ്പ് എത്തിച്ചിട്ടുണ്ട്. എന്ത് കരാമൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അരക്കപ്പ് പഞ്ചസാര, അതായത് ഇരുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ അരക്കപ്പ് പഞ്ചസാര അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഉരുകി വരിക. ഉരുകി വരുന്ന സമയത്ത് കംപ്ലീറ്റ് പഞ്ചസാരയൊക്കെ ഉരുകി കഴിഞ്ഞ ഉടനെ ഈ കളർ വരുന്ന സമയത്ത് അതേ അളവിൽ സാധാ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. അപ്പോൾ ഒരു കട്ട പോലെ വരും. അത് നല്ലോണം അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് ആ കട്ട കംപ്ലീറ്റ് പോകും. അപ്പോൾ ഇതേപോലെ കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെക്കുക. ഇതിലേക്ക് വേണ്ടത് നാല് റോബസ്റ്റ് പഴം, നാല് മുട്ടയും നാനൂറ് മില്ലി പാലും ഇരുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ അരക്കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. എല്ലാതും നാലിൻ്റെ ഒരളവാണ്. അപ്പോൾ ഞാൻ പഴം നല്ലോണം പഴുത്തത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട്. ഇനി ഈ കോഴിമുട്ട നാലെണ്ണം ഞാൻ ഒന്നിച്ച് പൊട്ടിച്ച് വെച്ചാണ്, അത് ഇതിലേക്ക് ഇടുക. എല്ലാം ഒരു നാലിൻ്റെ കണക്കാണ്. നാല് മുട്ട, നാല് പഴം, നാനൂറ് മില്ലി പാല്. അപ്പോൾ ഞാൻ പഞ്ചസാരയും പാലും കൂടി ഇതിലൊഴിച്ചിട്ടുണ്ട്. മിക്സ് ചെയ്താണ് പാലിൽ. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അയച്ച ചൂടാക്കിയ പാത്രം ഇതിലേക്ക് ഒഴിച്ച് ഞാൻ മിക്സി അര അരക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലേക്കൊക്കെ ഇത് കംപ്ലീറ്റ് ഇങ്ങോട്ടാക്കുക എല്ലാ ഭാഗത്തും. ഇനി ഇതിലേക്ക് അത് ഒഴിക്കുക, മിക്സ് ഒഴിക്കുക, നല്ലോണം ഇട്ട് ഒഴിക്കുക.
ഞാൻ അടുപ്പ് എത്തിച്ചിട്ട് ഇഡ്ഡലി ചെമ്പാണ് വെച്ചിട്ടുള്ളത്. അത് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് തീ കുറച്ചിട്ട് അതിലേക്ക് വെക്കുക. എന്നിട്ട് ഒന്ന് തീ കൂട്ടിയിട്ട് പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെക്കുക. ഇനിയൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് നമുക്കിത് വേവാൻ വേണം. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കറക്റ്റ് ആക്കി. അപ്പോൾ ഞാൻ ഈർക്കിലാണ്ട് കുത്തി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറണം. പെട്ടെന്ന് ചൂടാറണമെങ്കിൽ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതേ ഇഡ്ഡലി ചെമ്പിൽ തന്നെ പക്ഷെ നല്ല പച്ചവെള്ളം പാർന്നിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തണുത്തോളും. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷം ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്ന്. ഇത് കമഴ്ത്തിട്ടിട്ട് ഇപ്പോൾ തണുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ഞാനിത് കമഴ്ത്തിയിടുകയാണ്. ഇപ്പം കമഴ്ത്തി നല്ല ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇപ്പം നല്ല സൂപ്പറായിരിക്കുന്നത്. അപ്പം അതിൻ്റെ പഞ്ചസാരൻ്റെ ആ കരാമലൊക്കെ എൻ്റെ പാത്രത്തിലുണ്ടാവുന്നതിൻ്റെ മുകളിലേക്ക് ഒറ്റിച്ച് കൊടുക്കുക. ഇനി തണുപ്പിക്കാൻ വെക്കുക. തണുപ്പിച്ചിട്ട് കഴിക്കുകയാണ് ഇത് ഏറ്റവും ടേസ്റ്റ്. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മുറിച്ച് സാമ്പിൾ നോക്കിക്കുന്നു. ഇനി ഇതിനെങ്ങനെ ചെറിയ ചെറിയ പീസാക്കുക. അപ്പോൾ അതുപോലെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു റോബസ്റ്റ് പഴമാണ് ഇതിന് പറ്റുക. മറ്റുള്ള പഴങ്ങൾ ഒക്കെ ഇത് പൂവമ്പഴം പിന്നെ പറ്റും. നല്ല സോഫ്റ്റ് സാധനമാണിത്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.